ഞാൻ മുരിങ്ങയില പറിക്കാൻ വന്നതുക്കാ. കുട്ടികളെ തോരൻ കൂട്ടത്തില്ല, പക്ഷെ ഈ റെസിപ്പിയിൽ അവർ കഴിക്കും. കുറച്ച് ദിവസമായിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന റെസിപ്പിയാണ്. കായ് കാണണ്ടേ, വാ. നമുക്ക് ഭയങ്കര പാടാണ് മുരിങ്ങയില കഴിക്കാൻ. പക്ഷേ മുരിങ്ങയില നമുക്ക് എന്തെല്ലാം ആവശ്യമുള്ളതെന്ന് എല്ലാം ഞാനെല്ലാം പറിച്ചു വെച്ചിട്ടുണ്ടേ. നമുക്ക് എങ്ങനെയാണ് ആ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. ഒരു ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വറ്റൽമുളക് ഇടുക. വെള്ളം അതൊന്ന് നമ്മൾ വറുത്തിഞ്ഞ് മാറ്റുക. പിന്നെ കുറച്ച് കൊച്ചുള്ളി, ഒരു 10 എണ്ണം ഉണ്ടാവും. അത് ആ എണ്ണയിൽ തന്നെ നമ്മളൊന്ന് വറുത്ത് കോരണേ. ഒരുപാട് ഡ്രൈ ഒന്നും ആവണ്ട. ഉള്ളി ഇതാ ഈ പരുവാകുമ്പോൾ നമ്മളൊന്ന് കോരി മാറ്റി വയ്ക്കുക. നമ്മൾ പിച്ചി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഉണ്ടല്ലോ, അത് ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന്റെ ആ പച്ചപ്പൊന്ന് മാറി കിട്ടിയാൽ മതി. അത് നമ്മൾ കോരി പാത്രത്തിലോട്ട് വയ്ക്കുക. ഒന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കുക. കുറച്ച് പുളി, തേങ്ങയും പുളിയും കൂടി ഇട്ടൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്താൽ മതി. ഒരുപാടങ്ങ് ഡ്രൈ ഒന്നും ആവരുത്. ഒന്ന് ഞാൻ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ടേ, അത് ഈ തേങ്ങയ്ക്കകത്തങ്ങ് ഇട്ട് ഉപ്പും പുളിയും ഞാൻ തേങ്ങയ്ക്കകത്ത് തന്നെ ഇട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഇത് നമ്മളെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ആക്കണം. തേങ്ങ, പിന്നെ നമ്മൾ ഈ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ, ഉള്ളി, നമ്മുടെ മുരിങ്ങയില, വറ്റൽമുളക്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യാം. ഇനി ഇതിനകത്ത് നമുക്കൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്, കുട്ടികളെ ഇഷ്ടപ്പെടുത്താനുള്ളതല്ലേ. അപ്പം ഞാനൊരു 2 പപ്പടം, നിങ്ങൾക്കിത് ഒഴിവാക്കാം കേട്ടോ, ഇത് ഞാൻ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് പപ്പടം കൂടെ ആഡ് ചെയ്യുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. കണ്ടോ, ഞാൻ ഇതൊരു പ്ലേറ്റിനകത്താക്കി കാണിച്ചു തരാം. ഹാഫിസേ, ഹാഫിസേ, ഇനി വന്നേ അമ്മയുടെ ഈ റെസിപ്പി കൊള്ളാം. ഇതെന്താണ് സാധനം മനസ്സിലാവുന്നില്ല.
പപ്പടം ഉണ്ടായിരുന്നു.
ടേസ്റ്റ് എങ്ങനെയുണ്ട്? കയ്പുണ്ടോ? രുചി വേറെ വല്ല വ്യത്യാസമുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. അപ്പൊ പിന്നെ ചോറ് കഴിക്കാൻ കൊണ്ടുപോയി.